നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കണം. ജീവിതത്തെ പുതിയ തലങ്ങളിലേക്ക്, ഉന്നതികളിലേക്ക് ഉയർത്തണം. അതിനാണ് ഞാനും നിങ്ങളും ഗീത പഠിക്കുന്നതും ഗീത മനസ്സിലാക്കുന്നതും. ഗീത മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയുടെയും ജീവിതം പരാജിതമാവില്ല, പരാജയപ്പെടില്ല. കാരണം ഗീത തരുന്ന ഉൾക്കരുത്ത്, ആത്മശക്തി, ആത്മബലം, ആത്മധൈര്യം അത്ര ശ്രേഷ്ഠമാണ്, ഉന്നതമാണ്. അതുകൊണ്ട് ഗീത പഠിക്കുക, ഗീത പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക, ജീവിതത്തിലത് പ്രാവർത്തികമാക്കുക. അത് നമ്മുടെ ഒരു മന്ത്രമായിരിക്കണം, നമ്മുടെ ജീവിതചര്യയായിരിക്കണം. നമുക്ക് ജീവിതത്തെ പുറകോട്ടിനി കൊണ്ടുപോകാൻ സാധ്യമല്ല, കഴിഞ്ഞത് നമുക്ക് തിരുത്താൻ സാധ്യമല്ല. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ നയിക്കണം എന്ന് തീരുമാനിച്ച് ഉറച്ച് മനസ്സിനെ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ വെച്ച് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഇനിയുള്ള ജീവിതമെങ്കിലും പുകഞ്ഞ് തീരുകയില്ല. പുറകോട്ട് നോക്കുമ്പോൾ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ പാതകൾ കാണാം, കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ. മുന്നിലുള്ള പാതയിലും കല്ലും മുള്ളും പ്രശ്നങ്ങളും ഉണ്ടാകുമെങ്കിലും അത് ഗീത ഉൾക്കൊണ്ട മനസ്സുകളെ ഒരിക്കലും തളർത്തുകയില്ല. എന്ന് മാത്രമല്ല, കൂടുതൽ ഊർജത്തോടെ, ഉത്സാഹത്തോടെ, ഉണർവോടെ, ആത്മനിർവൃതിയോടെ, കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള പ്രേരണയും പ്രചോദനവും നമുക്ക് നൽകും. അതാണ് ഗീത തരുന്ന വലിയ ശക്തി. അതുകൊണ്ട് ഈ ഉൾക്കരുത്തിൻ്റെ ശാസ്ത്രം, മനോബലത്തിൻ്റെ മാർഗരേഖ നമുക്ക് വശത്തിലാക്കാം. നമ്മുടെ ജീവിതം ഒരിക്കലും പാഴായി എന്നോ പാഴായി പോകുന്നു എന്നോ വിഷമങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞാണെന്നോ പറഞ്ഞ് നടക്കരുത്. വിഷമങ്ങളുണ്ടാവാം, പ്രയാസങ്ങളുണ്ടാകാം, പക്ഷേ പരിശീലിക്കുകയാണെങ്കിൽ പരിവർത്തനങ്ങളും ഉണ്ടാക്കാം. നിങ്ങൾ മാറ്റത്തിന് തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതെടുക്കാൻ പറ്റാത്ത പാറയൊന്നുമല്ല ജീവിതം. ഇതൊരിക്കലും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു സമസ്യയല്ല. ഇത് നമുക്ക് കരുത്തോടെ, കരുതലോടെ, പ്രയത്നത്തോടെ ഒരു കല്ലിനെ നമുക്ക് പുഷ്പമാക്കി മാറ്റാൻ പറ്റുമെന്നൊരാൾ പറഞ്ഞാൽ നമ്മൾ പറയും വിശ്വസനീയമല്ല. പക്ഷെ കല്ലിൽ നിന്ന് നല്ലൊരു കലാകാരൻ കല്ലുകൊണ്ടുണ്ടാക്കുന്ന പുഷ്പം, പക്ഷെ അത് നല്ല പെയിന്റ് അടിച്ചാൽ ഒരുപക്ഷെ ആളുകൾ തെറ്റിദ്ധരിക്കും ഒറിജിനലാണെന്ന്. അപ്പൊ നോക്കൊരു കല്ലിൽ നിന്ന് സുന്ദരമായൊരു ആവിഷ്കാരം ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ മനസ്സിൽ നിന്ന് ദുരിതങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ മനസ്സിൽ നിന്ന് സന്തോഷവും ആനന്ദവും ഉത്സാഹവും ഊർജവും ശാന്തി നിറഞ്ഞൊരു മനസ്സിനെ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഗീത പഠിക്കുന്ന നമ്മളൊരു കലാകാരന്മാരാവുകയാണ്. ഇവിടെ മനസ്സിനെയാണ് നമ്മൾ അതിൻ്റെ ചാരുശില്പത്തെ മാറ്റുന്നത്, അതിൻ്റെ ചാരുത മാറ്റുന്നത്, അതിൻ്റെ ഭംഗി മാറ്റുന്നത്. ഒരു കാലത്ത് പൊടിയും അഴുക്കും പിടിച്ച സാധനം, അതായത് ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും പ്രയാസങ്ങളുടെയും പരാജയത്തിൻ്റെയും പൊടികളും അഴുക്കും പിടിച്ച സാധനം ഇന്ന് വിശിഷ്ടമായൊരു ശക്തി വിശേഷമാക്കി നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മളിലെ കലാകാരൻ ഉണരാൻ തയ്യാറാണെങ്കിൽ, ഒരു കലാസൃഷ്ടി വൈഭവം നമുക്ക് ഉണർത്താൻ സാധിക്കുകയാണെങ്കിൽ മനസ്സിനെ നമുക്കൊരു പുതിയ ആവിഷ്കാരത്തിലൂടെ ഉണർത്തിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ നിരാശരാവേണ്ടതില്ല, ഇവിടെ പുറകോട്ട് നോക്കേണ്ടതില്ല, അന്ധമായി മുന്നോട്ട് ജീവിക്കുകയും വേണ്ട. നമുക്ക് ഈ ഉൾക്കാഴ്ചയോടെ, ഉൾവൈഭവത്തോടെ, ആത്മശക്തിയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. അപ്പം അതിനുള്ള ഒരു ആ ശക്തി നമ്മളിൽ പകരുന്ന ഒരു പമ്പിങ് സ്റ്റേഷൻ. നമ്മൾ പെട്രോളൊക്കെ തീർന്നാൽ, ഡീസൽ തീർന്നാൽ പമ്പിൽ കയറി പെട്രോൾ അടിക്കില്ല, അതുപോലെ മനസ്സിൻ്റെ ശക്തി ചോർന്നു പോകുമ്പോൾ ആ ശക്തി നമുക്ക് വീണ്ടും നമ്മളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ശക്തി നമ്മളിലേക്ക് പകരുന്ന അറിവിൻ്റെ കലവറയുടെ പമ്പിങ് സ്റ്റേഷനാണ് ഗീത. മനസ്സിനെ ഉണർത്തുന്ന, മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന അറിവിൻ്റെ കലവറ. ഈ കലവറകളിലേക്കാണ് നാം ഇറങ്ങുന്നത്. അതുകൊണ്ട് വളരെ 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 അനുഗ്രഹീതരായവർക്ക് മാത്രമേ ഈ ഉൾജ്ഞാനം, ഉൾ പ്രജ്ഞ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർ ബാഹ്യമായി ഗീത വായിക്കും, അതിൻ്റെ അർത്ഥം സ്ഥൂലമായി മനസ്സിലാക്കും, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നവർ വളരെ കുറവാണ്. അപ്പം ഞാനും നിങ്ങളും അങ്ങനെയാവരുത്. നമ്മുടെ ദൈനംദിന ജീവിതം ഗീതയുടെ വെളിച്ചത്തിലൂടെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്നും ഒരു ഉത്കൃഷ്ട വ്യക്തിത്വം രൂപപ്പെടുത്താം. ഒരു ദിവസം കൊണ്ട് പറ്റില്ല, അത് രൂപാന്തരം സംഭവിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പൂമ്പാറ്റയുടെ പ്യൂപ്പ.
അതൊരിക്കലും ഒരു ദിവസം കൊണ്ട് പൂമ്പാറ്റയാവുന്നതല്ല, അത് ദിവസങ്ങളോളം എടുക്കും. ഒരു പുഷ്പം പുഷ്പമായി മാറണമെങ്കിൽ ആദ്യം ഒരു മുട്ടായി വന്ന് അത് വളർന്ന് വികസിച്ച് അങ്ങനെ വരുമ്പോൾ ഒരു സുപ്രഭാതം കൊണ്ട് സംഭവിക്കുന്നതല്ല. അതൊരു പരിണാമമാണ്, അതൊരു വികാസമാണ്. പക്ഷെ ആ പരിണാമത്തിൻ്റെ ദിശയിലേക്ക് അത് ഉണരണം. നിങ്ങളൊരു പൂ വളരുന്ന സമയത്ത്, മുട്ട് വളരുന്ന സമയത്ത് അതിനെ നല്ല ടൈറ്റായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കുരുക്കി കഴിഞ്ഞാൽ അതിന് വളരാനോ വിടരാനോ പറ്റില്ല. ഒരു പ്യൂപ്പയിലെ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂമ്പാറ്റയെ നിങ്ങൾ ആദ്യമേ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിട്ടാൽ പാവം ചത്തുപോകും. ഒരു വികാസത്തിന്, പരിണാമത്തിന് നമ്മളൊരു സ്പേസ് കൊടുക്കേണ്ടതുണ്ട്, നമ്മളതിനൊരു പരിശീലനം കൊടുക്കേണ്ടതുണ്ട്, അതിനൊരു നൈരന്തര്യം, ഒരു കണ്ടിന്യൂഷൻ, ഒരു കൺസിസ്റ്റൻസി ആവശ്യമുണ്ട്. ഇതാണ് ഗീതയിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് വ്യക്തമായ ഒരു ജീവിത മാർഗം ഗീത കാണിച്ചു തരുന്നു. അപ്പം അതുകൊണ്ട് ഈ മാർഗത്തെ നാം ശരിക്കും ഉൾക്കൊള്ളണം. ഇതൊരു നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്ത് യാത്ര ചെയ്യുന്ന പോലെ ഇതൊരു ലൈഫ് മാപ്പാണ്, ഇതൊരു ലിവിങ് മാപ്പാണ്, ഹാപ്പി ലിവിങ് മാപ്പ്. നമ്മളെ ഒരു നല്ല സന്തോഷത്തിൻ്റെ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു മാപ്പ്. അതുകൊണ്ട് ഈ റൂട്ട് നമുക്ക് നഷ്ടപ്പെടരുത്. ഈ റൂട്ടിലായിരിക്കണം നമ്മുടെ മനസ്സിനെ നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. ഗീത കാണിച്ചു തരുന്ന റൂട്ടിലൂടെ മനസ്സെന്ന വാഹനത്തെ ഓടിക്കാൻ സാധിക്കുന്നവർക്ക് ഭഗവത്ഗീത പറഞ്ഞു തരുന്ന ഏറ്റവും ഹയർ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കും. അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഗീതയിലേക്ക് കടക്കാം. 4-ാം അധ്യായത്തിലെ 16-ാമത്തെ ശ്ലോകമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. കിം കർമ്മ കിമകർമേതി കവയോപ്യത്ര മോഹിതാം തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. കിം കർമ്മ കിം അകർമ്മ കവയോപി അത്ര മോഹിത. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ വ്യാഖ്യാനം കണ്ടു. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് പണ്ഡിതന്മാർക്ക് പോലും, കവി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പണ്ഡിത, ജ്ഞാനികൾക്ക് പോലും മോഹിതമാണ്, മോഹിതരാണ് അവര്. അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അവർക്കതിനെക്കുറിച്ച് പല സംശയങ്ങളോ അല്ലെങ്കിൽ അവർക്കും പലപ്പോഴും പല തെറ്റിദ്ധാരണകളും വരാറുണ്ട്. അതുകൊണ്ട് അർജുന, എന്താണ് കർമ്മം, കർത്തവ്യ കർമ്മം, എന്താണ് അകർമ്മം? ഞാനൊരു വാക്കൂടെ നിങ്ങളോട് പറഞ്ഞു, അത് നമ്മൾ പിന്നെ കാണുന്നുണ്ട് ഗീതയിൽ. അതിനെ പറയാ വികർമ്മം എന്നാണ്. ആ വിഷയം നമുക്ക് പിന്നീട് എടുക്കാം, കാരണം ഡീറ്റെയിൽ ആയിട്ട് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അർജുന, കിം കർമ്മ കിം അകർമ്മ, ഈ കാര്യങ്ങളെക്കുറിച്ച് കർമ്മ പ്രവക്ഷ്യാമി, ഈ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കർമ്മം എന്താണ് എന്നതിനെക്കുറിച്ച് ഞാൻ നിനക്ക് വിസ്തരിച്ചു പറഞ്ഞു തരുന്നുണ്ട്. യജ്ഞാത്വാ, ഇത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയാൽ അശുഭാത് മോക്ഷസേ, എല്ലാ അശുഭങ്ങളിൽ നിന്നും മുക്തരാവാം. അത് നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ. മോക്ഷം എന്ന് പറയുന്നത് മരണാനന്തരം കിട്ടുന്ന ഒരു ബഹുമതിയല്ല, അല്ലെങ്കിൽ മരണസമയത്തുണ്ടാകുന്ന ഒരു സംഭവമല്ല. മോക്ഷം എന്ന് പറയുന്നത് മോചനമാണ്, നാം മുക്തരായി തീരലാണ്, മോഹക്ഷയമാണ് മോക്ഷം. അതെപ്പോഴും ഓർക്കുക, വാക്ക് നിങ്ങൾ അങ്ങനെ പഠിച്ചു വെക്കണം. മോഹക്ഷയം മോക്ഷം. എന്താണ് ഈ മോഹം? നമ്മുടെ മനസ്സിന്റെ സങ്കീർണതകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സ്വയം മോചിതരാവാനുള്ള കഴിവാണ് മോക്ഷം. എല്ലാവർക്കും അവരുടെ മനസ്സിന്റെ സങ്കീർണതകളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് മോചിതരാവാനുള്ള ശക്തി ഉണ്ടെങ്കിലും ആ ശക്തിക്ക് വേണ്ടത്ര ബലം പോരാത്തതുകൊണ്ട്, കരുത്ത് പോരാത്തതുകൊണ്ട്, ആ പവർ പോരാത്തതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ മാനസിക വിഷമങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ആത്മശക്തിയാണ് മോക്ഷം. It is your ability to come out of your problems, your inner strength to overcome your problems. It is your inner power, your inner ability, inner skill. നമ്മൾ പറയില്ലേ will power എന്നൊക്കെ പറയില്ലേ, എന്ത് വാക്കുകൾ വേണമെങ്കിലും ഉപയോഗിച്ചോളൂ, പക്ഷെ ഉൾക്കരുത്താണ് മോക്ഷം. ഒരാൾ മുക്തരാവുന്നത് ആ ശക്തി ഉള്ളപ്പോഴാണ്. എത്രമാത്രം ശക്തി കുറഞ്ഞിട്ടുണ്ടോ അത്രമാത്രം പ്രോബ്ലംസിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പെട്ടുപോകും. ഇപ്പൊ നമ്മളൊരു കൊച്ചു കുഞ്ഞിന് മേല് ഇത്തിരി കട്ടിയുള്ള പുതപ്പൊക്കെട്ട് മൂടി ആ കുട്ടിയെ നമ്മളിങ്ങനെ കളിക്കുന്ന സമയത്ത് അതിനെ ആ പുതപ്പിൻ്റെ ഉള്ളിലിട്ട് അങ്ങനെ അതിനെ ചുറ്റി കറക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ കുരുക്കിയിട്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് പുറത്തു വരാൻ പറ്റില്ല. എന്നാൽ കുറച്ചുകൂടി പ്രായമുള്ള ഒരാളെയാണ്, കുട്ടിയാണ് നമ്മൾ പുതപ്പിൻ്റെ നല്ല കട്ടിയുള്ള, നമ്മൾ ഈ കമ്പിളി പോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കുരുക്കിയിട്ട് കഴിഞ്ഞാൽ അത് തട്ടിക്കുടഞ്ഞ് പുറത്തു വരും. ഒരു ചെറിയ കുട്ടിക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ശക്തിയില്ല. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും ചില പ്രശ്നങ്ങളിൽ പെട്ടുപോയാൽ. പറയാൻ വളരെ എളുപ്പമാണെങ്കിലും പ്രയാസകരമാണ് ചില സന്ദർഭങ്ങൾ. കാരണം ചില ചുഴികളിൽ പെട്ടുപോകുന്ന ഇലകളെപ്പോലെ എത്ര നീന്തൽ അറിയുന്നവനാണെങ്കിലും ചുഴിയുടെ ഗാംഭീര്യം അല്ലെങ്കിൽ ചുഴിയുടെ തീവ്രത അവരുടെയും സകല ശക്തിയും ചോർത്തിക്കളയും. അതിന് പുറത്തു കടക്കാൻ പറ്റില്ല. എത്ര വലിയ ധൈര്യമുണ്ടെന്ന് പറയുന്ന ആൾക്ക് പോലും പല പ്രശ്നങ്ങളെയും പെട്ടെന്ന് മറികടക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നാം ദൈനംദിന ജീവിതത്തിൽ ഈ ഉൾക്കരുത്ത് നേടിക്കൊണ്ട് പോവാൻ സാധിച്ചാൽ ഭാവിയിൽ ആത്മധൈര്യമുള്ള, ആത്മബലമുള്ള, ആത്മശക്തിയുള്ള ഒരു മനസ്സിനെ നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ എവിടെയാണ് പിന്നെ നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിത്തീരുന്നത്? ശക്തിയില്ലാത്തവൻ ദുരിതത്തിലാണ്. ആത്മശക്തിയുള്ളവൻ, മനോബലമുള്ളവൻ, മനോധൈര്യമുള്ളവൻ എന്നും വിജയത്തിലുമാണ്. അപ്പം അതുകൊണ്ട് അർജുന, നിന്റെ ഉള്ളിൽ ആത്മശക്തി വികസിപ്പിക്കാനുള്ള കർമ്മത്തിൻ്റെ മാർഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വഴികൾ നിനക്ക് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, കർമ്മം എന്ന് പറഞ്ഞാൽ ചലനമാണ്. ഇവിടെ ചലനം എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ കാണുന്നത് സ്ഥൂലതലത്തിലുള്ള ചലനങ്ങളാണ്. ഞാൻ പറയും, ഭൂമി ചലിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ തലത്തിൽ നോക്കുകയാണെങ്കിൽ സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു, രാത്രിയിൽ ചന്ദ്രനെ കാണുന്നു, നക്ഷത്രങ്ങളെ കാണുന്നു, ചുറ്റുമുള്ള ചെടികളും മരങ്ങളൊക്കെ വളരുന്നു, മൃഗങ്ങൾ വളരുന്നു, മനുഷ്യൻ വളരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കാണുന്ന ചലനം. പിന്നെ ഫാക്ടറികൾ അവിടെ ഇവിടെ, പുഴയിലെ വെള്ളം ഒഴുകുന്നു, ഇങ്ങനെ പലതും നമ്മൾ കാറ്റടിക്കുന്നൊക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. മനുഷ്യ ശരീരവും വളരുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ചലനം കേവലം സ്ഥൂല തലത്തിൽ കണ്ടാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ആത്മശക്തിയും ആത്മധൈര്യവും ആത്മവീര്യവുമാവും. ഈ ചലനം നമ്മുടെ ഉള്ളിലും സംഭവിക്കണം, സംഭവിക്കുന്നുണ്ട്. പക്ഷെ അത് യഥാർത്ഥ താളത്തിലാണോ എന്നതേയുള്ളൂ ചോദ്യം. ഇപ്പൊ നിങ്ങൾ ഞാൻ പറയണ ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടില് വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറുകളുണ്ട്. അപ്പൊ അത്തരം മോട്ടറുകളിലെ കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയാൽ മോട്ടർ കിടന്ന് കറങ്ങും, പക്ഷെ വെള്ളം കയറില്ല. അപ്പൊ അവിടെ ചലനമുണ്ട്, പ്രയോജനമില്ല. ഇതുപോലെ തന്നെ നമുക്ക് കാറ്, നിങ്ങൾ വാഹനം ഓടിക്കുന്നവരാണ്, വല്ല ചളിയിലൊക്കെ പെട്ടുപോയാൽ, എവിടെയെങ്കിലും വല്ലാത്ത ചളിക്കുണ്ടുകളോ എവിടെയെങ്കിലൊക്കെ ലൂസ് മണ്ണിലൊക്കെ പെട്ടുപോയാൽ, മണല് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പെട്ടുപോയാൽ, നിങ്ങളുടെ കാർ എങ്ങാനും വീല് ആ ഒരു എന്താ ചതുപ്പ് സ്ഥലത്ത് അങ്ങനെ കുരുങ്ങിക്കിടന്നാൽ അവിടെ കിടന്നത് കറങ്ങിക്കൊണ്ടിരിക്കുന്നല്ലാതെ അത് മുന്നോട്ട് പോവില്ല. അതും ചലനമാണ്. ഒരു വേൾപൂളും ഒരു ചുഴിയും ചലനമാണ്. അതിൽ കിടന്നത് എന്താണോ, ഇലയായാലും ശരി എന്തായാലും ശരി, അതിൽ തന്നെ കടന്ന് അത് കറങ്ങുകയാണ്. അതും ചലനമാണ്. ഇപ്പൊ ചലനം എന്ന് പറയുമ്പോൾ രണ്ടു തരം ചലനങ്ങളുണ്ട്, അല്ലെങ്കിൽ മൂന്ന് തരം ചലനങ്ങൾ നമുക്ക് പറയാം. ഒന്നാമത്തെ ചലനം എന്ന് പറയുന്നത് സ്ഥൂല തലത്തിലുള്ള ചലനം. അതങ്ങനെ അനസ്യൂതം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ശരീരം വളരുന്നു, ചെടികളും മരങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്, ഭൂമി കറങ്ങുന്നു, അത് സ്ഥൂല തലത്തിലുള്ള ചലനം.
രണ്ടാമത്തെ ചലനമാണ് മാനസിക തലത്തിലുള്ള ചലനം. രാവിലെ നമ്മൾ ഉണരുന്നു, പല വികാരങ്ങളും വിചാരങ്ങളും വരുന്നു, നമ്മൾ പ്രവർത്തിക്കുന്നു. എല്ലാവരുടെ മനസ്സിലും ചലനം. ചലനം എന്ന് പറഞ്ഞാൽ ഇവിടെ വികാര വിചാരങ്ങൾ ഉണർന്നു വരൽ. ഇനി മൂന്നാമത്തെ ചലനം എന്ന് പറയുന്നത് ഈ വികാര വിചാരങ്ങൾ താളാത്മകം അല്ലാതെ ആയാൽ എന്തായിരിക്കും അവസ്ഥ, താളാത്മകമായാൽ എന്തായിരിക്കും അവസ്ഥ? അത് താളാത്മകമല്ലെങ്കിൽ അത് ചലിക്കുന്നത് എപ്പോഴും പുറകോട്ടായിരിക്കും, മുന്നോട്ടല്ല. എന്ന് വെച്ചാൽ ഒരു വിഷമം നമ്മൾ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ വിഷമത്തിൽ തന്നെ അത് കറങ്ങുന്നുവെങ്കിൽ അതിന്റെ ചലനം പുറകോട്ടാണ്. ഇപ്പൊ ദുഃഖം, വിഷമം, ഭയം, അസ്വസ്ഥതകൾ, അത്തരം മനസ്സുകൾ ചലിക്കുന്നത് എപ്പോഴും പുറകോട്ടാണ്. ഇംഗ്ലീഷിൽ അതാ പറയുക, you are brooding over your problems. അങ്ങനെ അവനവന്റെ പ്രോബ്ലത്തിൽ അതങ്ങനെ കറങ്ങുന്നു, പുറകോട്ട് കറങ്ങുന്നു. ഈ പുറകോട്ട് കറങ്ങുന്ന കറക്കത്തെ നമ്മളിനി മുന്നോട്ടാക്കിയെടുക്കുന്ന ആ കർമ്മമുണ്ടല്ലോ, ആ ടെക്നിക്കാണ് നമ്മൾ പഠിക്കേണ്ടത്. പുറകോട്ട് പോകുന്ന ഒരു മനസ്സിനെയാണ് നമ്മൾ ഡിപ്രസീവ് മൈൻഡ്, ഫ്രസ്ട്രേറ്റഡ് മൈൻഡ് എന്നൊക്കെ വിളിക്കുന്നത്. ഈ ടെൻഷൻ, സ്ട്രെസ്, ഫ്രസ്ട്രേഷൻ, ഡിപ്രഷൻ തുടങ്ങിയ ഒരുപാട് നെഗറ്റീവ് വാക്കുകളൊക്കെ പറയുന്ന ആളുകളുടെ മൈൻഡ് പുറകോട്ടാണ് ചലിക്കുന്നത് എപ്പോഴും ഓർക്കുക. അത് മുന്നോട്ടല്ല പോകുന്നത്. പുറകോട്ട് ചലിക്കുന്ന മനസ്സ് ഉള്ളിൽ കൂടുതൽ സംഘർഷങ്ങളും അസ്വസ്ഥതകളും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. മുന്നോട്ട് ചലിക്കുന്ന മനസ്സ് അത് കൂടുതൽ വിശാലതയും മനസ്സിന് സ്വസ്ഥതയും ശാന്തതയും ഉണ്ടാക്കും. അപ്പൊ നമ്മുടെ ശരീരം പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച്, പ്രകൃതി സ്വഭാവങ്ങൾക്കനുസരിച്ച് വളരുന്നു. അതുപോലെ നമ്മുടെ മനസ്സ് മുന്നോട്ട് ചലിക്കണോ പിന്നോട്ട് ചലിക്കണോ, ഇതൊന്ന് റീസെറ്റ് ചെയ്തെടുക്കണം. പിന്നോട്ട് ചലിക്കുന്ന മൈൻഡിനെ ഒന്ന് മുന്നോട്ട് ചലിക്കുന്ന മനസ്സാക്കി റീസെറ്റ് ചെയ്യുക. അതാണ് ഗീത ചെയ്തു തരുന്നത്. നിങ്ങൾ പല രാഷ്ട്രീയക്കാരിലും കാണും, അവരിങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് 957 ഇവിടെ എന്ത് സംഭവിച്ചു, 947 എന്ത് സംഭവിച്ചു. ഇപ്പൊ ഒരു കുട്ടി എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ അന്ന് ജനിച്ചിട്ടേ ഇല്ല എന്ന്. കാരണം 47-ലും 57-ലും എന്തൊക്കെയോ നടന്നു എന്ന് പറഞ്ഞ് ആളുകളുടെ മനസ്സിനെ മുഴുവൻ പുറകോട്ട് പുറകോട്ട് പുറകോട്ട്, മുന്നോട്ട് നയിക്കില്ല. സിന്ദാബാദ് വിളിക്കുമ്പം പറയും മുന്നോട്ട് മുന്നോട്ടെന്ന്, പക്ഷെ പ്രസംഗം മുഴുവൻ പുറകോട്ടാണ്. നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടില്ല. വളരെ അപൂർവം അപൂർവം. ഒരുപക്ഷെ നരേന്ദ്രമോദിജിയെ പോലുള്ള കുറച്ച് ആളുകൾ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് ചെയ്യാനുള്ള പ്രൊജക്റ്റുകൾ എന്താണ്, ഇനി ചെയ്യാനുള്ള വികാസങ്ങൾ എന്തൊക്കെയാണ്, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, മുന്നോട്ടാണ്.
എന്നാൽ പിന്നോട്ടേക്ക് നോക്കിക്കൊണ്ട് ഇവിടെ 957 ഇവിടെ അത് സംഭവിച്ചു, 927 ഇവിടെ സംഭവിച്ചു, ഇവിടെ ജാതി പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ, അങ്ങനെ പുറകിലുള്ള പ്രശ്നങ്ങളെ തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾ പുരോഗമനവാദി. നിങ്ങൾ എന്ത് കുന്താ ചെയ്തെന്ന് പറയൂ. നിങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എന്ത് വികാസമുണ്ടാക്കിയിട്ടുണ്ട്? ഒക്കെ വെറും ഒന്നും പറയാനില്ല. മുന്നോട്ട് നോക്കാനോ മുന്നോട്ട് പറയാനോ ഇല്ലാത്തവരാണ് പിന്നോട്ട് നോക്കുന്നത്. പക്ഷേ ഈ പിന്നോട്ട് നോക്കിയവരുടെ അനുയായികളാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ. മുന്നോട്ട് നോക്കുന്ന ആളുകളുടെ അനുയായികൾ കാലം കൊണ്ട് രൂപപ്പെടും. കാരണം ഒരു ദിവസം മനസ്സിലാവും നമ്മൾ പുറകോട്ട് പുറകോട്ടാണ്. ഞാനൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു രാജ്യത്തിലെ രാജാവ്, അദ്ദേഹം അന്ധനായി. അപ്പം അദ്ദേഹം അന്ധനായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകൾ തീരുമാനിച്ചു, രാജാവ് അന്ധനായാൽ പ്രജകൾ കണ്ണു തുറന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കുറേ മന്ത്രിമാര് പ്രജകളുടെയൊക്കെ കണ്ണ് നശിപ്പിക്കാൻ തുടങ്ങി. ഒരു പ്രത്യേക മരുന്ന് കണ്ണിലേക്കൊഴിച്ച് പച്ച മരുന്നുകളിൽ നിന്നൊക്കെ എടുത്ത് ആളുകളുടെ കാഴ്ച നഷ്ടപ്പെടുത്തും. അപ്പം രാജ്യം മുഴുവൻ അന്ധന്മാരുടെ രാജ്യമായി. അപ്പൊ ഈ രാജാവിൻ്റെ ശിങ്കിടികൾക്ക് കട്ട് മുട്ടിച്ചവരുടെ ജീവിതം കൊണ്ടു നടക്കാൻ പറ്റി. അങ്ങനെ ഇരിക്കെ ഒരു കുട്ടി ജനിച്ചപ്പോൾ ആ അമ്മ കുട്ടിയെയും കൊണ്ട് അവിടെ സ്ഥലം വിട്ടു. കുട്ടിയെയും കൊണ്ട് സ്ഥലം വിട്ടിട്ട് ആ കുട്ടിയെ കണ്ണു തുറന്ന് വളർത്താൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിക്കുകയാണ്. അങ്ങനെ കുട്ടിക്ക് കാഴ്ച കിട്ടി. കുട്ടിക്ക് മനസ്സിലായി ഇത് മുഴുവൻ ഈ മന്ത്രിമാർ ചെയ്ത പണിയാണ്. രാജാവ് അന്ധനായതുകൊണ്ട്, ധൃതരാഷ്ട്രരെ പോലെ അന്ധനായതുകൊണ്ട് പ്രജകളുടെ കണ്ണിലൊക്കെ ജനിച്ചാ ഉടനെ മരുന്ന് ഒഴിക്കുക, കാഴ്ച നഷ്ടപ്പെടുന്ന കാരണം ഇവർക്ക് കട്ടുമുടിക്കണം. ഈ കുട്ടി അത് തിരിച്ചറിഞ്ഞ് ഈ കുട്ടിക്ക് തോന്നി എൻ്റെ രാജ്യത്തെ രക്ഷിക്കണമെന്ന്. അങ്ങനെ കുട്ടി ആദ്യം ചെയ്തതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രജകളെ ബോധവൽക്കരിക്കാൻ തുടങ്ങി. നോക്കൂ, കാഴ്ച പോയതല്ല, നിങ്ങൾക്ക് കാഴ്ച ഇല്ലാത്തവരല്ല, ഒരു കാഴ്ചയുണ്ട്, അത് നശിപ്പിച്ചതാണ്. ഈ ലോകത്തെ നിങ്ങൾക്ക് കാണാനുള്ള കഴിവുണ്ട്. പക്ഷെ ഭൂരിപക്ഷം ആളുകളും പറഞ്ഞു ഇവൻ ഭ്രാന്തനാണ്, ഇവന് മനോരോഗാണ്, കാരണം ഇതുവരെ ആരും കാണാത്തതൊക്കെ ഉണ്ടെന്ന് പറയുന്നത് വിഡ്ഢിയാണിവൻ, അങ്ങനെ ഒരു സൂര്യനോ ചന്ദ്രനോ ഒന്നുമില്ല ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഇയാളെ കൊല്ലാൻ വേണ്ടി നടന്നു. കാരണം ഇവൻ ജീവിച്ചിരുന്നാൽ അപകടമാണെന്ന് ഈ മന്ത്രിമാർക്ക് മനസ്സിലായി. കാരണം മന്ത്രിമാർക്ക് കാഴ്ചയുണ്ട്, അവർക്ക് സത്യം മനസ്സിലായി. കാരണം അവർക്ക് മനസ്സിലായി ഈ പ്രജകൾ അന്ധരായിരുന്നാലേ ഇവർക്ക് ഇവരുടേതൊക്കെ കട്ടുമുടിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇയാള് തൻ്റെ കുറച്ച് ആളുകളെ ബോധവൽക്കരിച്ചുകൊണ്ട്, ആളുകളെ ഇയാള് വളർത്തിയെടുത്തുകൊണ്ട് ഈ മന്ത്രിമാർക്കെതിരെ ആഞ്ഞടിച്ച് അങ്ങനെ മന്ത്രിമാരെ തോൽപ്പിക്കുകയാണ്, മന്ത്രിമാരെ തടവിലിടുകയാണ്. അതിനുശേഷം ഇയാൾ ജനിക്കുന്ന എല്ലാ കുട്ടികളുടെയും കണ്ണുകൾ സംരക്ഷിച്ചുകൊണ്ട് ആരുടെ കണ്ണിലും ആ മരുന്നിന് വീഴാതിരിക്കാൻ കഴിയുന്നത്ര ശ്രമിച്ചുകൊണ്ട് അങ്ങനെ അന്ധതയില്ലാത്തൊരു ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ കണ്ണ് തുറന്നവർ വിളിച്ചു പറഞ്ഞു, ശരിയാണ്, ഇവിടെ ലോകമുണ്ട്, സുന്ദരമാണ്, മനോഹരമാണ്. അപ്പോഴാണ് കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് മനസ്സിലായത് തങ്ങൾ ചതിക്കപ്പെട്ടതായിരുന്നു. ഇതുപോലെയാണ് കാഴ്ച നഷ്ടപ്പെടുത്തുന്ന രാഷ്ട്രീയം. പുറകോട്ട് നയിച്ച് പുറകിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പണ്ടെന്തോ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് പുരോഗതിയെക്കുറിച്ച് പുരോഗമനത്തെക്കുറിച്ചൊന്നും പറയാതെ നമ്മളെ പുറകോട്ട് നയിക്കുന്നവർ. നമുക്ക് നമ്മുടെ മനസ്സിനെ മുന്നോട്ട് നയിക്കണം. അല്ലെങ്കിൽ അത് ദുഃഖത്തിൻ്റെ വിഷമത്തിൻ്റെ അലയടികളുമായി പുറകോട്ട് പുറകോട്ടായി പോകും. പിന്തിരിപ്പൻ മനസ്സെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു ദുർബല മനസ്സല്ല നമുക്ക് വേണ്ടത്, മുന്നോട്ട് നീങ്ങുന്ന മനസ്സ്. അപ്പം മനസ്സിനും വേണം ഒരു കർമ്മ ഊർജം, മനസ്സിനും വേണം ഒരു കർമ്മശക്തി. ആ കർമ്മശക്തി മനസ്സിനെ നേടിയെടുക്കാൻ കൃഷ്ണൻ പറയുന്നു, ഞാൻ അർജുന നിനക്ക് പറഞ്ഞുതരാം, പ്രവക്ഷ്യാമി യജ്ഞാത്വ, ഇത് നിനക്ക് മനസ്സിലായാൽ നിന്നെ അലട്ടുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും നിന്റെ മനസ്സിനെ നിനക്ക് മുക്തമാക്കാൻ സാധിക്കും. എന്തൊരു ഗംഭീരമാണ് നോക്കൂ, എന്തൊരു ശ്രേഷ്ഠമാണത്. ജീവിതം അനുഗ്രഹീതമാക്കാൻ നമുക്ക് സാധിക്കുമെന്ന് കൃഷ്ണൻ ഉറപ്പു തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഇങ്ങനെയായി, എൻ്റെ വിധി ഇങ്ങനെയായി, എൻ്റെ ജീവിതം ഇങ്ങനെയായി, എൻ്റെ വിഷമങ്ങൾ ഇങ്ങനെയാണ്, എൻ്റെ പ്രയാസം പറഞ്ഞിരിക്കരുത്. ഇനി let us start now. ഇവിടെ വെച്ച് നമുക്ക് ആരംഭിക്കാം, ഇവിടെ വെച്ച് നമുക്ക് തുടങ്ങാം ഒരു പുതിയ ജീവിതം, ഒരു മഹത്വരമാർന്ന ജീവിതം. അപ്പം അതിനുള്ള ഇന്ധനമാണ് ഗീത തരുന്നത്. ആ ശക്തി, ആ ഊർജം നമുക്ക് ഗീതയിൽ നിന്നും വലിച്ചെടുക്കാം, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാം. എന്താണ് കൃഷ്ണൻ പറഞ്ഞത് കർമ്മം, അകർമ്മം, വികർമ്മം എന്നത്? അടുത്ത ശ്ലോകത്തിൽ കൃഷ്ണൻ ഡീറ്റെയിലായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇത് ഉൾക്കൊണ്ടാൽ മോക്ഷസേ അശുഭാത്, സകല അശുഭങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാവാം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.